ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞെട്ടിക്കുന്ന റിസൾട്ട് വരുന്ന നല്ല അടിപൊളി ഒരു പാക്കാണ് കേട്ടോ. നല്ല അടിപൊളി ഫേസ് പാക്കാണ്. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന അത്രയ്ക്ക് അടിപൊളി റിസൾട്ടാണ്. നമ്മൾ ഇങ്ങനെ മൊബൈൽ കാണുന്നതിനെ കഴിഞ്ഞും അപ്പുറത്ത് നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, അതുപോലെ ഷെയർ ചെയ്യാൻ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കതിനായിട്ട് ആവശ്യമുള്ളത് ആകെ ഒരു ബീട്രൂട്ടാണ്, ഒരു ചെറിയ ബീട്രൂട്ടാണ് കേട്ടോ ഞാനിവിടെ എടുത്തുള്ള, ഒരു മീഡിയം ബീട്രൂട്ട്. അതിനുശേഷം അത് നമുക്ക് തൊലി കളഞ്ഞ് ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഞാനൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കുകയാണ് കേട്ടോ. നന്നായിട്ടൊന്ന് ചതഞ്ഞ് വന്നിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു ജ്യൂസാണ് നമുക്ക് ആവശ്യം. അപ്പോൾ അതിന് ശേഷം ഞാനിതിവിടെ കൈ കൊണ്ട് തന്നെ പിഴിഞ്ഞ്, അരിച്ചിട്ടൊന്നുമില്ല, കൈ കൊണ്ട് തന്നെ പിഴിഞ്ഞ് ദേ ഇത്രയും ജ്യൂസാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ആ ഒരു ബീട്രൂട്ടിൽ നിന്നാണ്. ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ ചേർക്കാനായിട്ട് പാടില്ല കേട്ടോ. തനി ആ ബീട്രൂട്ട് ജ്യൂസ് മാത്രമായിരിക്കണം. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്ന ആൽമണ്ട് ഓയിലാണ്. ഇത് നമുക്ക് സ്കിപ്പ് ചെയ്യാം. കാരണം എന്ന് പറഞ്ഞാൽ ഡ്രൈ സ്കിൻ ആയിട്ടുള്ളവർ മാത്രം ആൽമണ്ട് ഓയിലോ അല്ലെങ്കിൽ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളോ അതും ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താൽ മതി. അത് ഡ്രൈ സ്കിന്നുള്ളവർ മാത്രം ചേർത്താൽ മതി, ഓയിലി സ്കിന്നുകാർ വേണ്ട, അവോയ്ഡ് ചെയ്യുക. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു വലിയ ടേബിൾ സ്പൂൺ തന്നെ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. തൈര് കുറച്ചേറെ നന്നായിട്ട് ചേർത്ത് കൊടുക്കുക. ഒരു വലിയ ടേബിൾ സ്പൂൺ തന്നെ ചേർത്ത് കൊടുക്കുക. കട്ട തൈര് ഇട്ടുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിൽ അത്യാവശ്യം കട്ടയായിട്ടുള്ളതല്ല, ഒരു മീഡിയം ഇതിലുള്ള തൈര് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കട്ട തൈരുള്ളവരും നല്ല പുളിപ്പുള്ള തൈരായിട്ട് ഉള്ളവർ അത് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് നന്നായിട്ടൊന്ന് മിക്സാക്കി ആ ഒരു തൈര് കട്ടയൊക്കെ അതിലേക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അതിന് ശേഷം ചേർത്ത് കൊടുക്കുന്ന കടലമാവ് പൊടിയാണ്. കടലമാവ് പൊടിയോ അല്ലെന്നുണ്ടെങ്കിൽ അരിപ്പൊടിയോ നമുക്ക് ചേർക്കാം, അല്ലെങ്കിൽ മുൾട്ടാണി മുൾട്ടിയോ നമ്മുടെ ഇഷ്ടത്തിനുള്ളത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏതിനായാലും ഒരേ റിസൾട്ട് തന്നെയാണ് കിട്ടുക. അത് നന്നായിട്ടൊന്ന് നല്ലൊരു ക്രീമി പരുവത്തിൽ, അതായത് നമ്മുടെ ഫേസിലേക്കും നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ആ ഒരു രീതിയിൽ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ നേരെ നമ്മുടെ ഫേസിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ദേ ഞാൻ എൻ്റെ ഫേസിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ നമുക്കിത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാം, ഒരു കുഴപ്പമില്ല. നല്ല റിസൾട്ട് മാത്രമേ കിട്ടുള്ളൂ. കാരണം അത്രയ്ക്ക് അടിപൊളി റിസൾട്ടാണ്. നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യണമെന്നില്ല, ആഴ്ചയിൽ ഒരു ദിവസം നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ മതി. അല്ലാതെ അങ്ങനെയല്ല, എല്ലാ ആഴ്ചയിലും ഒരു ദിവസം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക, അല്ലാതെ എല്ലാ ദിവസങ്ങളിലും യൂസ് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് അരമണിക്കൂറിന് ശേഷം നന്നായിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഡ്രൈ ആവാനായിട്ട് വെയിറ്റ് ചെയ്യുക. നല്ലപോലെ ഒന്ന് ഡ്രൈ ആയതിന് ശേഷം ഞാൻ ദേ ഇത് ഇപ്പം നമുക്ക് ആ ഒരു മൊബൈലിലായതുകൊണ്ട് ആ ശരിക്കും ആ ഒരു ഗ്ലോ മനസ്സിലാവുന്നില്ല. പക്ഷേ ഫേസ് ഫുള്ളായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് വരുമ്പോൾ നമുക്ക് ആ ഒരു ഗ്ലോ അത്രയ്ക്ക് എത്രമാത്രം നല്ല റിസൾട്ടാണെന്ന് മനസ്സിലാവും. കാരണം അത്രയ്ക്ക് അടിപൊളി റിസൾട്ടാണ്. ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ള ഫേസ് പാക്കുകളിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, കാരണം ഏറ്റവും കൂടുതൽ റിസൾട്ട് എന്നൊരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ ഈ ബീട്രൂട്ട് പാക്ക്. അപ്പോൾ അത്രയ്ക്ക് അടിപൊളിയാണ്. എല്ലാവരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് വീട്ടിൽ ബീട്രൂട്ടൊക്കെ എന്തായാലും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഫേസ് വാഷ് ചെയ്ത് വന്നിട്ടുള്ള റിസൾട്ടാണ് കണ്ടില്ലേ. നല്ല അടിപൊളി റിസൾട്ട് എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് അടിപൊളി റിസൾട്ടാണ് കേട്ടോ. കൈയൊക്കെ നന്നായിട്ട് ആ ഒരു ഗ്ലോ വന്നിട്ടുണ്ട്. പിന്നെ കൈക്കകത്ത് ഞാൻ ആ ബീട്രൂട്ട് എടുത്തതിന് ഒരു റെഡ് കളറൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷേ ഫേസിലൊക്കെ നല്ലതായിട്ട് നല്ലൊരു ഗ്ലോ വന്നിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് നിറം വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ.